ശമ്പളം പോലും കൊടുക്കാനില്ലാതെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന കൃഷിവകുപ്പിന് കീഴിലെ കേരള agro industries കോർപ്പറേഷനിൽ രണ്ടു വർഷത്തിനിടെ മുപ്പത്തിയാറ് താൽക്കാലിക നിയമനങ്ങൾ. സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു നിയമനവും പാടില്ല എന്നിരിക്കെയാണ് ഈ താൽക്കാലിക നിയമനങ്ങൾ. പതിമൂവായിരം രൂപയ്ക്ക് താഴെ ശമ്പളമുള്ളവരെ മാത്രമേ നിയമിക്കാവൂ എന്ന് വ്യവസ്ഥകൾ ലംഘിച്ചാണ് എൺപത്തി അയ്യായിരം രൂപ വരെ ശമ്പളത്തിലുള്ള അനധികൃത നിയമനം. ചുരുങ്ങിയ ശമ്പളത്തിൽ ജോലിക്കെടുത്തവർക്ക് തൊട്ടടുത്ത മാസം മുതൽ തോന്നും പോലെ ശമ്പളം കൂട്ടിക്കൊടുത്തതിൻ്റെ ബാങ്ക് ഇടപാട് രേഖകളും റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. Reporter big breaking.
ഓരോ ദിവസവും നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കൃഷിവകുപ്പിൻ്റെ കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ കേരള agro industries കോർപ്പറേഷന്റെ കീഴിലാണ് ഇത്രയേറെ അനധികൃത നിയമനങ്ങൾ. കൃഷിക്കാർക്ക് യന്ത്രവൽക്കരണത്തിലൂടെ കൈത്താങ്ങാകാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ് കേരള agro industries corporation. കേരളത്തിലെ കർഷകർക്ക് ആദ്യമായി ട്രില്ലറും ട്രാക്ടറും പരിചയപ്പെടുത്തിയത് ഈ സ്ഥാപനമായിരുന്നു. കേരളത്തിൽ പതിനാല് ജില്ലാ ഓഫീസുകളും തിരുവനന്തപുരത്ത് ആസ്ഥാന മന്ദിരവും. കോർപ്പറേഷന്റെ പുതിയ മാനേജിംഗ് ഡയറക്ടറായി കെ ജെ പ്രതാപ് രാജിനെ നിയമിച്ചതിന് ശേഷമുള്ള രണ്ട് വർഷത്തിനിടെയാണ് മുപ്പത്തിയാറ് അനധികൃത നിയമനങ്ങൾ. കരാർ താൽക്കാലിക നിയമനങ്ങൾക്ക് സർക്കാർ മുൻകൂർ അനുമതി വേണമെന്ന ഉത്തരവ് ലംഘിച്ചും പതിമൂവായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ളവരെ നിയമിക്കാൻ ബോർഡിന് അവകാശമില്ലെന്ന കോർപ്പറേഷന്റെ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ വ്യവസ്ഥയെയും അട്ടിമറിച്ചായിരുന്നു നിയമനങ്ങളെല്ലാം. കരാർ നിയമനത്തിനായി പത്രപരസ്യങ്ങളിൽ പറയുന്ന ശമ്പളം ജോലിയിൽ കയറി തുടർന്നുള്ള മാസങ്ങളിൽ കൂട്ടി നൽകും. മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന വിജയകുമാറിന്റെ കരാർ നിയമന ഉത്തരവാണിത്. പത്രപരസ്യം പോലും കൊടുക്കാതെയായിരുന്നു ഇല്ലാത്ത പോസ്റ്റിൽ നിയമനം. എം ഡിയുടെ ശുപാർശ പ്രകാരമാണ് നിയമനമെന്ന് ഉത്തരവിൽ റഫറൻസായി എഴുതി വച്ചിരിക്കുന്നു. കരാറിൽ ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപ. ബാങ്ക് ഓഫ് ബറോഡയിലെ പണമിടപാട് രേഖകളിൽ വിജയകുമാറിന്റെ അക്കൗണ്ടിലേക്ക് വന്ന ശമ്പളം അമ്പതിനായിരം രൂപ. പതിനയ്യായിരം രൂപ കരാറിൽ പറഞ്ഞതിലും അധികം. ഇനി ഗോപകുമാർ എന്ന കരാർ ജീവനക്കാരന്റെ ശമ്പളം കാണുക. കയറിയത് അമ്പതിനായിരം രൂപയുടെ കരാറിൽ. പ്രജീഷ് കൂവച്ചലിൽ എന്നയാളുടെ ശമ്പളം അമ്പതിനായിരം രൂപ. പത്രപരസ്യം നൽകിയതാവട്ടെ മുപ്പത്തി അയ്യായിരം രൂപ. ഇങ്ങനെ കരാറും താൽക്കാലികവുമായി മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ രണ്ട് വർഷത്തിനിടെ മുപ്പത്തിയാറ് നിയമനങ്ങൾ. പതിനാല് ഓഫീസുകളിൽ നാല് ജില്ലകളിൽ മാത്രമാണ് കൃത്യമായ ശമ്പള വിതരണം നടക്കുന്നത്. പലയിടങ്ങളിലും നാലു മാസം വരെ ശമ്പളം മുടങ്ങി. Junior assistant, office assistant, P S C rank പട്ടിക നിലനിൽക്കുമ്പോഴാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ മറച്ചുവെച്ചുള്ള ഈ അട്ടിമറി. മുപ്പത്തിയാറ് പേരെ അനധികൃതമായി നിയമിച്ചതോടെ പ്രതിമാസം പത്ത് ലക്ഷത്തിലധികം രൂപയാണ് കോർപ്പറേഷന് അധിക ബാധ്യത.
ആകെയുള്ള പതിനാല് ജില്ലകളിലെ ഓഫീസുകളിൽ പത്തിലും നാല് മാസം വരെ ശമ്പളം മുടങ്ങിയ ഒരു സ്ഥാപനം, ജീവനക്കാരുടെ പി എഫ് പോലും അടക്കാനില്ലാത്ത ഒരു സ്ഥാപനം, വിരമിക്കൽ ആനുകൂല്യം കൊടുക്കാനില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥാപനം, അവിടെയാണ് ഇതെല്ലാം നടക്കുന്നത്. Reporter T V Prasad in reporter Kochi.
T V Prasad നമ്മോടൊപ്പം തുടരുന്നു. ടി വി പ്രസാദ്, ഈ കേരള ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനിലെ താൽക്കാലിക നിയമനങ്ങൾ ഇത് ആരുടെ താല്പര്യമാണ്? രാഷ്ട്രീയ താല്പര്യം സ്വാഭാവികമായിട്ടുണ്ടാകും, പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്?
Good morning Nikesh, Unni Balakrishnan, Arun, Sujaya. ആ നികേഷ് പറഞ്ഞതുപോലെ ഇതിൽ സാധ്യമാകുന്നത് ഒരുപക്ഷെ അവിടുത്തെ ജീവനക്കാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ എം ഡി വന്നതിന് ശേഷമാണ്. പുതിയ എം ഡി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി ഇരുപത്തി രണ്ട് ഇരുപത്തി അഞ്ചിന് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടന്നത് എന്നുള്ളതാണ് പറയുന്നത്.
എന്താ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്?
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത് എന്നതാണ്.
നമ്മുടെ ഗ്ലാസ്.
നമുക്കറിയാം, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ബഹുഭൂരിപക്ഷവും വലിയ നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള നിയമനങ്ങൾ. മാത്രമല്ല, നമ്മൾ ഒരുപാട് അനധികൃത നിയമനങ്ങളും താൽക്കാലിക നിയമനങ്ങളും കരാർ നിയമനങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിലൊരു പ്രത്യേകത, ഇവർക്ക് ശമ്പളം കൊടുക്കുന്നതിൻ്റെ പട്ടിക നമുക്ക് കിട്ടി എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഒരുപാട് പത്രപരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട് പല പോസ്റ്റിലേക്കുമുള്ള നിയമനങ്ങളെ സംബന്ധിച്ച്. ആ പത്രപരസ്യങ്ങളിൽ ഒരു ശമ്പളം കൊടുക്കുകയും ഒരു വർഷത്തേക്കുള്ള കരാറ് അത് മാറ്റിവെച്ചുകൊണ്ട് പിന്നീട് തോന്നും പോലെ ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ കേരള ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനിൽ നടങ്ങുന്ന നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് എല്ലാ നിയമനങ്ങൾക്കും സർക്കാരിൻ്റെ മുൻകൂർ അനുമതി വേണം, അത് നടക്കുന്നില്ല. പതിമൂവായിരത്തിൽ കൂടുതൽ ശമ്പളം കൊടുക്കുന്ന നിയമനം നടത്താൻ നടത്താൻ ബോർഡിന് അധികാരമില്ല എന്നീ രണ്ട് പ്രധാന വ്യവസ്ഥകൾ ലംഘിച്ചാണ് ഇക്കാര്യങ്ങൾ നിൽക്കുന്നത് എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്കറിയാവുന്നതുപോലെ സി പി ഐ ഭരിക്കുന്ന വകുപ്പാണ് കൃഷി വകുപ്പ്. അതിൻ്റെ കീഴിൽ പല തലങ്ങളിൽ കൃഷിക്കാരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അവിടെയാണ് അനുദിനം പ്രതിസന്ധിയിലേക്ക് ഈ സ്ഥാപനത്തെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. ആകെയുള്ള പതിനാല് ജില്ലകളിൽ ഞാൻ വാർത്തയിൽ പറഞ്ഞതുപോലെ പത്ത് ജില്ലകളിലും നാല് മാസം വരെ ശമ്പളം മുടങ്ങിയ ഒരു സ്ഥിതിയാണുള്ളത്. പിന്നെ എങ്ങനെയാണ് പി എസ് സി പട്ടിക പോലും മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ യഥേഷ്ടം തോന്നും പോലെ നിയമനം നടത്താൻ കഴിയുന്നത് എന്നുള്ളിടത്താണ് ഇതിൻ്റെ വലിയ പ്രശ്നം ഉയരുന്നത്.
ഒരുപാട് പ്രതിസന്ധികളുള്ള സ്ഥാപനം, അതായത് അവിടുത്തെ ജീവനക്കാരുടെ പെൻഷൻ പി എഫ് അടക്കാൻ പറ്റുന്നില്ല, വിരമിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് ജീവനക്കാർക്ക് ഇപ്പോഴും ആനുകൂല്യം കിട്ടുന്നില്ല, അവരിൽ പലരും ആനുകൂല്യം കിട്ടാതെ മരിച്ചുപോയ വാർത്തകളും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ തികച്ചും അഴിമതി നിറഞ്ഞ ഒരു സംവിധാനമായി ഇത് മാറുന്നു എന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇഷ്ടക്കാരെ കുത്തി നിറക്കുന്നതിന് വേണ്ടി പല ഉദ്യോഗസ്ഥരും അവർക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു സ്ഥാപനത്തെ തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, ടി വി പ്രസാദാണ് നമുക്കിപ്പം ചേർന്നത്. രണ്ട് വർഷത്തിനിടയിൽ മുപ്പത്തിയാറ് താൽക്കാലിക നിയമനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ കൃഷിവകുപ്പിന് വേണ്ടത്ര പണമില്ലാതിരിക്കുന്ന ഘട്ടത്തിലാണ് മുൻകൂർ അനുമതി ഇല്ലാതെ പലപ്പോഴും ഈ താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നത്.